പട്ടാമ്പി-പുലാമന്തോൾ പാതയിലെ വിളയൂരിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി തൂണിൽ ഇടിച്ച് അപകടം. കാർ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രി 10:30-ഓടെയായിരുന്നു അപകടം. പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് വിളയൂർ സെന്ററിൽ കൂരാച്ചപ്പടി റോഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനോട് ചേർന്നുള്ള വൈദ്യുതി തൂണിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് നടുമുറിഞ്ഞ് വൈദ്യുതി കമ്പികൾ പൊട്ടിവീഴുകയും ചെയ്തു. ഈ സമയം മറ്റു വാഹനങ്ങൾ ഇവിടെ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പൊന്നാനി പെരുമ്പടം സ്വദേശികളായ 4 പേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
നമ്മളെ ഇന്നലെ വിളയൂർ ആക്സിഡന്റ് ആയി കിടക്കണ രാത്രി ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇതുണ്ടോ, നിലത്തുനിന്നാണ് പൊന്തിക്കണു അല്ലേ?
ഇതിപ്പോ ഇവ കേസിലാക്കി വല്ല വണ്ടിയുടെ മേൽക്കിട്ടപ്പോ എന്തെങ്കിലും ചെറിയ തെറ്റിണ്ടാവും.
ആ പോസ്റ്റിന്റെ അടിയിൽ പൊട്ടിയിട്ട് പോസ്റ്റിന് വീണിക്കണല്ലേ?
ആ നീക്കണേ അത്തിരി പവറിന്റെ ഇങ്ങനെ വണ്ടി കൊണ്ടുണ്ടാകെ.
ശരിയാ. ഇല്ല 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 ഇല്ല. കണ്ടോ, ആ പോസ്റ്റ് കിടക്കണത് ഇവിടെ ഇതിന്റെ ചുവട്ടിലാണ്. അതിന്റെ ഒറിജിനൽ സ്ഥലം.
അത്രേ കൊടുക്കുള്ളൂ. സെന്റർ പോയിട്ടാ കൊടുത്തിട്ടുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.